ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ സെയിൽസ് നടത്തിയ വ്യക്തി ആരാന്നറിയോ നിങ്ങൾക്ക്? അതും സോഷ്യൽ മീഡിയയോ മറ്റ് ആഡ്സോ ഇൻഫ്ലുവൻസർ മാർക്കറ്റിങ്ങോ ഒന്നുമില്ലാത്ത ആ കാലത്ത്. The world greatest salesman. Yes, let's talk about Joe Girard. 13,000-ലധികം കാറുകളാണ് അദ്ദേഹം സ്വന്തമായിട്ട് സെയിൽ ചെയ്തത്. നിങ്ങൾ ചിന്തിച്ചില്ലേ എങ്ങനെ ഇദ്ദേഹം ഇത്രയും വലിയൊരു കൗണ്ട് സെയിൽ നടത്തിയെന്ന്? അന്ന് ഒരാൾ പോലും ചിന്തിക്കാത്ത സെയിൽസ് സ്ട്രാറ്റജീസ് അദ്ദേഹം മാർക്കറ്റിൽ അപ്ലൈ ചെയ്തിരുന്നത്. He sold trust, he sold relationship. തന്റെ ഓഡിയൻസിന്റെ ബർത്ത്ഡേ ഒക്കെ ഓർമ്മിച്ച് വെച്ചിട്ട് അദ്ദേഹം വിഷ് ചെയ്ത് ലെറ്റേഴ്സ് ഒക്കെ അയച്ചു കൊടുക്കുമായിരുന്നു. The customer is the most important person in the world. ഈ ഒരു ടാഗ് ലൈൻ അദ്ദേഹം എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. ഇതാണ് സെയിൽസ്, ഇതാണ് നമ്മൾ എവിടെയും പഠിപ്പിക്കാത്ത മാർക്കറ്റിംഗ്. നമ്മളിൽ പലർക്കും ഈ ഒരു ഫീൽഡിൽ താല്പര്യം ഉണ്ടാവും, നന്നായി സംസാരിക്കാനും പുതിയ സ്ട്രാറ്റജീസ് ഇംപ്ലിമെന്റ് ചെയ്യാനൊക്കെ. എന്നാൽ നമുക്കിതിനെ കുറിച്ച് പഠിക്കാനോ കരിയർ ആക്കാനോ അവസരം കിട്ടിയിട്ടുണ്ടാവൂല. ഈ ഒരു ഫീൽഡിലെ ഓപ്പർച്യൂണിറ്റീസ് മനസ്സിലാക്കിയിട്ടാണ് IQJITA International Marketing and Corporate Sales എന്ന് പറഞ്ഞ കോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ചിലപ്പോ നാളത്തെ ജോ ഗിരാർഡ് നിങ്ങളാവാം. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഞങ്ങളുണ്ട്.